ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ വായിക്കുന്ന കഥയുടെ പേര് പ്രത്യുപകാരം. പ്രത്യുപകാരം എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞാൽ നമുക്കും തിരിച്ച് ആ സഹായം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രത്യുപകാരം. നമുക്ക് ചെയ്ത ഉപകാരത്തിന് തിരിച്ച് നമ്മളൊരു ഉപകാരം ചെയ്തു കൊടുക്കുന്നതിനെയാണ് പ്രത്യുപകാരം എന്ന് പറയണത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രത്യുപകാരത്തിൻ്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കഥ തുടങ്ങാം. കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ആരെങ്കിലും Bell Reads channel subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ Bell Reads ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ദിവസേന ഇടുന്ന നല്ല നല്ല കഥകളെല്ലാം നിങ്ങൾക്ക് കേൾക്കാനും ആസ്വദിക്കാനും സാധിക്കും. അപ്പോൾ കഥ തുടങ്ങാം. ഒരു നായാട്ടുകാരൻ്റെ വലയിൽ, നായാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ആരാ? ഹണ്ടർ അല്ലേ? നമ്മൾ വേടൻ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്ന അതേ സംഭവം തന്നെയാണ് നായാട്ടുകാരൻ. മൃഗങ്ങളെയൊക്കെ വേട്ടയാടി ജീവിക്കുന്ന ആൾ. പണ്ടത്തെ കഥയാണ് കേട്ടോ, ഇപ്പോഴൊക്കെ അങ്ങനെ വേട്ടയാടാൻ പോയി കഴിഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോകും നമ്മളെ. ഓക്കെ, അപ്പോൾ ഒരു നായാട്ടുകാരൻ്റെ വലയിൽ ഒരിക്കലൊരു പരുന്ത് കുടുങ്ങി. പരുന്ത്, ഓക്കെ, ഈഗിൾ, പരുന്ത് കുടുങ്ങി. അപ്പോൾ വലയിൽ കുടുങ്ങിയ പരുന്തിനാണെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കണേ ഇല്ല. അയാൾ കുറേ വലകൾ വെച്ചിട്ടുണ്ടായിരുന്നു, തോക്കുണ്ട് അയാളുടെ കയ്യിൽ, അയാൾ അത് വെച്ച് വെടിവെക്കാം എന്നെല്ലാം കരുതിയിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ വല വിരിച്ച വലയിൽ ഒരു പരുന്ത് കുടുങ്ങി. പരുന്ത് എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ പറ്റിയതേ ഇല്ല. അയാൾ വന്ന് നോക്കുമ്പോൾ ആ നല്ല വലിയൊരു പരുന്ത്. അയാൾക്ക് വളരെ സന്തോഷമായി. അയാൾ അതിനെ പിടികൂടി. പരുന്താകെ പേടിച്ച് വിറച്ചു, വാവിട്ട് കരയാൻ തുടങ്ങി. പരുന്ത് ഭയങ്കര ശബ്ദത്തിൽ കരയാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ നായാട്ടുകാരനാകെ ഒരു വിഷമം. ഇത്രയധികം വലിയൊരു പക്ഷി, ഇത്ര ശക്തിയായിട്ടുള്ള പക്ഷി ഇങ്ങനെ കരയണമല്ലോ എന്നുള്ള സങ്കടം പാവം നായാട്ടുകാരന് മനസ്സിൽ ഈ പരുന്തിനോട് ഒരു ദയ തോന്നി. അതിനെ കണ്ട് ദയ തോന്നിയ അയാൾ വിചാരിച്ചു, ഇതിനെ ഇപ്പം പിടിച്ചു വെച്ചിട്ട് എനിക്കിപ്പോൾ എന്ത് കിട്ടാനാ, ഒരു രസം അത്രയല്ലേ ഉള്ളൂ, വേറെ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അയാൾ അതിനെ വിടാൻ തീരുമാനിച്ചു. എന്നിട്ട് പേടിക്കണ്ട കേട്ടോ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ മെല്ലെ തലയിൽ വെച്ചൊക്കെ തലോടുകയൊക്കെ ചെയ്തു. പക്ഷേ പരുന്തിന് വല്ലതും മനസ്സിലാവുണ്ടോ മനുഷ്യൻ പറയണ എന്താന്ന്? ഒന്നും മനസ്സിലായില്ല. അയാളുടെ ഭാഷ പരുന്തിനൊന്നും മനസ്സിലാവാതെ പരുന്താകെ പേടിച്ച് പരിഭ്രമിച്ച് ഇരുന്നു. എന്താണാവോ ചെയ്യാൻ പോണത്, എന്നെപ്പം കൊന്നു തിന്നോ എന്നുള്ളതാണ് പരുന്തിൻ്റെ മനസ്സിലാകെ മൊത്തമുള്ള പേടി. നായാട്ടുകാരൻ ഒരു വലിയ കരിങ്കൽ മതിലിനോട് ചേർന്ന് പാറക്കല്ലിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇരുന്ന് കുറേ നേരം പരുന്തിനെ മടിയിലെടുത്ത് വെച്ച് എന്തായാലും കിട്ടിയ സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ട് അയാൾ അതിനെടുത്ത് മടിയിലെടുത്ത് വെച്ച് കൊഞ്ചിച്ച് താലോചിച്ചൊക്കെ ഇരുന്നു. പരുന്തിനാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല, എപ്പോൾ ഇയാൾ കറി വെച്ച് തിന്നുമോ എന്നുള്ള പേടിയിലാണ് പരുന്തിരിക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം മെല്ലെ വലയെന്നൊക്കെ വിടിയിച്ചിട്ട് അയാൾ അതിനെ ആകാശത്തേക്ക് പറത്തി വിട്ടു.
പരുന്ത് അങ്ങനൊരു കാര്യം അയാൾ ചെയ്യുന്ന പ്രതീക്ഷിക്കണതേ ഇല്ല. തന്നെ ഇപ്പോൾ കൊല്ലും എന്നുള്ള പേടിയിലിരുന്ന പരുന്തിന് വളരെ സന്തോഷമായി. അത് വേഗം പറന്ന് ഉയർന്ന് അങ്ങോട്ട് പോയി. നല്ല ഉയരത്തിൽ പറക്കണ പരുന്താണ്. പരുന്ത് എന്ന് പറഞ്ഞാൽ പക്ഷി നല്ല ഉയരത്തിൽ പറക്കും അല്ലേ. അത് ആശ്വാസത്തോടെ ചെന്ന് ദൂരെയുള്ളൊരു മരക്കൊമ്പിൽ ചെന്നിരുന്നു. എന്നിട്ട് മനസ്സിൽ വിചാരിച്ചു, എത്ര നല്ല മനുഷ്യൻ, ഇയാൾക്ക് എങ്ങനെ ഞാൻ പ്രത്യുപകാരം ചെയ്യും എന്ന് പരുന്ത് ആലോചിച്ചിങ്ങനെ ഇരുന്നു. അപ്പോഴാണ് പരുന്ത് നോക്കുമ്പോൾ അതാ കാഴ്ച കണ്ടത്. അയാൾ പരുന്തിനെയും കൊണ്ട് പോയിരുന്നത് എന്തിൻ്റെ മേലെയാ? ഒരു വലിയ കരിങ്കൽ മതിലിൻ്റെ മേലെയാണ് പോയി ഇരുന്നുണ്ടായിരുന്നത് അല്ലേ. നായാട്ടുകാരൻ ഇരിക്കുന്നതിൻ്റെ പുറകിൽ വലിയൊരു കരിങ്കൽ മതിലിരിക്കുന്നുണ്ടായിരുന്നു. അതിലാണ് അയാൾ പോയി ഇരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ആ മതിൽ മെല്ലെ ഇടിഞ്ഞു വീഴാൻ പോവുകയാണ് എന്ന് തോന്നി പരുന്തിന്. പരുന്ത് വേഗം വട്ടം വിട്ട് അടുത്ത് ചെന്ന് പറന്നു. നോക്കുമ്പോൾ അതെ, ശരിക്കും ആ മതിൽ ഇടിഞ്ഞു വീഴാൻ പോണു. ആ കല്ല് ഒരെണ്ണം അയാളുടെ മേത്ത് വീണ കരിങ്കല്ലാണ്. അപ്പം അയാൾ മരിക്കും. അയാളുടെ കഥ കഴിയാൻ വേറെ ഒന്നും വേണ്ട. പിന്നെ പരുന്ത് ഒന്നും ചിന്തിച്ചില്ല, ഓടിച്ചെന്ന് അയാളുടെ തലയിലുള്ള തൊപ്പി അങ്ങോട്ട് എടുത്തിട്ട് ഒരൊറ്റ പറക്കൽ. നായാട്ടുകാരനാകെ ദേഷ്യം വന്നു. ഞാനിപ്പോൾ പറത്തി വിട്ട പരുന്ത് തിരിച്ചു വന്ന് എൻ്റെ തലേന്ന് തൊപ്പി എടുത്തിട്ട് പോണു, അതെന്താ അത്? അത് പറന്ന് ചെന്ന് നായാട്ടുകാരൻ്റെ തലയിലിരുന്ന് തൊപ്പിയും കൊത്തിയെടുത്ത് ഒരേ പറക്കൽ. പരുന്ത് കൊടുക്കണമില്ല. പരുന്തിൻ്റെ പുറകെ അയാൾ ഷോ പരുന്തേ പരുന്തേ എന്നൊക്കെ പറഞ്ഞ് ഷൂ ഷോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്ന് പിന്നാലെ ഓടിയതും അയാൾ ദേഷ്യം വന്ന് ഷോ കഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഓടുമ്പോഴത്തേക്കും വലിയൊരു ശബ്ദം പുറകിൽ കേൾക്കും, പതും എന്നൊരു സൗണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ അതാ താനിരുന്ന കരിങ്കൽ മതിലങ്ങനെ വന്ന് വീണിരിക്കണു. അതെങ്ങാനും വീണിരുന്നെങ്കിൽ താൻ മരിക്കുമായിരുന്നു എന്നുള്ളത് അയാൾക്ക് ഉറപ്പായിരുന്നു. അത് കണ്ട് അയാൾ ആകെ ഞെട്ടിത്തരിച്ചു നിന്നു. അയാൾ നീങ്ങിയെന്ന് കണ്ടതും പരുന്ത് മേലേന്ന് തൊപ്പി താഴേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. തൊപ്പി കിട്ടിയപ്പോഴാണ് അയാൾക്ക് കാര്യം മനസ്സിലായത്, പരുന്ത് തന്നെ സഹായിക്കാൻ വേണ്ടി തൊപ്പിയെടുത്ത് പറന്നു പോയതാണ് എന്ന്. പരുന്ത് സന്തോഷം കൊണ്ട് അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു, തനിക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷത്തിൽ അയാൾക്ക് ചുറ്റും വട്ടമിട്ട് പറന്നിട്ട് ചിറകടിച്ച് അവിടെ നിന്ന് പറന്നു പോയി. ഇതാണ് പരുന്ത് ചെയ്ത പ്രത്യുപകാരം. പരുന്ത് പ്രത്യുപകാരം ചെയ്തിട്ട് തൻ്റെ ജീവൻ രക്ഷിച്ചതാണെന്ന് നാട്ടുകാരന് മനസ്സിലായി. നായാട്ടുകാരന് പരുന്ത് രക്ഷിച്ച ജീവൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമായി. അങ്ങനെ പരുന്തിനും സന്തോഷമായി, ഉപകാരം ചെയ്ത നായാട്ടുകാരനും സന്തോഷമായി, പ്രത്യുപകാരം ചെയ്യാൻ പറ്റിയ പരുന്തിനും സന്തോഷമായി. ഇതാണ് കുട്ടിക്കഥ. എങ്ങനെയുണ്ട് കുട്ടിക്കഥ? നമ്മൾ ആർക്ക് ഹെൽപ്പ് ചെയ്താലും നമുക്ക് തിരിച്ചൊരു സഹായം അയാളല്ലെങ്കിൽ വേറൊരാളായാലും നമുക്ക് തരും. ഒരിക്കലും നമ്മളോട് ദേഷ്യം ആരും കാണിക്കില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ വേറെ നല്ല കഥയായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.